എൻ്റെ ഒരു ജ്വല്ലറി സ്ഥാപനം സ്വന്തമായിട്ട് ഫാദർ എനിക്ക് kozhikode ഇട്ട് തരുന്നത്. അപ്പൊ എനിക്ക് കോളേജ് ഇങ്ങനെ കഴിഞ്ഞ് 18ഓ 19ഓ വയസ്സൊക്കെ ആവുന്നുള്ളൂ kozhikode. അപ്പൊ ഞാൻ ചാരിറ്റി പ്രവർത്തനം തുടങ്ങി. 10-35 വർഷമായിട്ട് ചാരിറ്റി പ്രവർത്തനമുണ്ട്. ആ കാലത്തൊന്നും ഇതുപോലെ കാര്യമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് എനിക്ക് 10-35 വയസ്സിന് ശേഷമാണ് ഞാൻ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ വെറും 5 വയസ്സ് മുതൽ ഇവിടെ എത്ര വയസ്സ് വരെയുള്ളവരുണ്ടാവും? 14, 14, 15 വയസ്സുള്ള നിങ്ങൾ വീട് വെച്ച് കൊടുത്തു. അങ്ങനെ എന്റെ വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡൊക്കെ തകർത്ത് നിങ്ങൾ അതിനെ ഭേദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അസൂയയുണ്ട്, ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ഈ ചെറിയ പ്രായത്തില് നിങ്ങളും ഇവിടുത്തെ രക്ഷിതാക്കളും ടീച്ചർമാരും and other staff, everybody together നിങ്ങളൊരു വീട് വെച്ച് കൊടുത്തതിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എന്നെ ഞെട്ടിച്ചു. ഞാൻ നൂറുകണക്കിന് സ്കൂൾ കോളേജുകളിലൊക്കെ പോയിട്ടുണ്ട്, പലതും കണ്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ വീഡിയോ കാണുന്നതാണ്. പക്ഷേ this is first time ഇത്രയും കുട്ടികൾ, ചെറിയ ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അതിന് സപ്പോർട്ടായിട്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടുത്തെ teachers I really appreciate and other staff. കാരണം ഈ നമ്മൾ പറയില്ലേ, വിത്ത് നന്നാവണമെങ്കിൽ അത് പാവുന്നവരും കൂടെ ഒരു കഴിവാണ്. അപ്പോ ഇത്രയും നല്ലൊരു മാനേജ്മെന്റ്, അവരുടെ ഡിസിപ്ലിൻ, അവരുടെ കാഴ്ചപ്പാട്, അവരുടെ പോളിസി ഒക്കെ അവരുടെ കഴിവാണ് നിങ്ങളിലൂടെ ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പൊ അവരുടെ കഴിവിന്, അവരുടെ നേതൃത്വം, അവരുടെ leadership, that's management, it's really great. I appreciate the management. ഞാൻ ഇത് കേട്ട് ഞെട്ടിയിരിക്കുക. അപ്പൊ വരുമ്പോ വീണ്ടും വീണ്ടും ഞെട്ടലുകൾ. എനിക്ക് തോന്നുന്നത് മനോരമയുടെ the best sports club അതും ഞാൻ അവിടെ ഓഫീസിലിരിക്കുമ്പോ കുറെ പേര് എന്നെ വരച്ചു കൊണ്ടിരിക്കുക. എന്നെ നല്ല ഭംഗി കാണാം, നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പൊ വരയും പ്രോത്സാഹിപ്പിക്കുന്നു, സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുന്നു, ചാരിറ്റി പ്രോത്സാഹിപ്പിക്കുന്നു. പിന്നെ എന്താണ് ഇവിടെ ഇല്ലാത്തത്? It's a good strength, 4000 students. ഞാൻ ആദ്യമൊക്കെ ഒരു മാർവാടി ബിസിനസ്സുകാരൻ, ഒരു പിശുക്കനായ ഒരു ബിസിനസ്സുകാരനായിരുന്നു. ആർക്കും 10 പൈസ കൊടുക്കാത്ത ഒരു പക്ക ബിസിനസ്മാൻ ആയിരുന്നു ഞാൻ. മദർ തെരേസയുടെ പുസ്തകം വായിച്ചിട്ട് നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ കാണുന്നതൊന്നും നമ്മുടെയല്ല, we are just custodians, നമ്മളൊക്കെ കാഷ്യറാണ്, മരണം വരെ ഇതൊക്കെ എണ്ണിക്കൊണ്ടിരിക്കും, പോകുമ്പോൾ എല്ലാം ഇവിടെ വെച്ച് പോണമെന്നും മാത്രമല്ല ജീവിതത്തിൽ എന്തൊക്കെ കിട്ടിയാലും നമ്മൾ അതൊക്കെ മടുത്തു പോകുന്ന മെറ്റീരിയൽ തിങ്സ് ആണെന്നും മടുക്കാത്തതായ the everlasting endless pure thing is great pure love മാത്രമാണെന്നും അത് കിട്ടുന്നവർ ഭാഗ്യവാന്മാർ. അതാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. കാശും പ്ലെയിനും എന്തൊക്കെ സമ്പാദിക്കുക, അതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന, പക്ഷെ അതൊക്കെ മേലെ ആ സ്നേഹം അനുഭവിച്ചറിയാൻ, സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന the most powerful ആയിട്ടുള്ളത് ആ റയർ തിങ് അനുഭവിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന്. മറ്റുള്ളവരുടെ മുഖത്ത് സന്തോഷം കാണുമ്പോ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം, എനർജിയും മുമ്പോട്ട് പോകാനുള്ള എല്ലാ ശക്തിയും അതിൽ നിന്ന് കിട്ടും എന്നൊക്കെ പഠിപ്പിച്ച മദർ തെരേസയുടെ പുസ്തകത്തിൽ നിന്നാണ് ഈ പിശുക്കനായ ഞാൻ ഒരു ചാരിറ്റി പ്രവർത്തകനായി മാറാൻ കാരണം. അപ്പോൾ മദർ തെരേസ മാതൃകയായിരുന്നു. ആ മാതൃകയിൽ നിന്ന് ഒരു ചെറിയ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. മദർ തെരേസ മാതൃകയാണെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്, ഈ സ്കൂളിൽ നിന്ന് എത്ര മദർ തെരേസമാര് നാളെ പുറത്തേക്ക് വരും, ഇവരൊക്കെ എത്ര മാതൃകയാകും എന്നാണ് എന്റെ മനസ്സ് പറഞ്ഞത്. I am very emotional now. കാരണം ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമാണ്. ഞാൻ 100 വീട് കൊടുത്താൽ പോലും അതൊക്കെ 100 ഇരട്ടി ശക്തിയാണ് ഈ കുരുന്നുകൾ കാണിച്ചു വെച്ചിട്ടുള്ളത് ഇപ്പോൾ. അപ്പോ thank you very much.